ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മുളകിട്ട മീൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇരുമ്പാമ്പുളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ, പ്രത്യേക രുചിയുണ്ട്. അപ്പം അതിനായിട്ടൊരു ഇരുപത് ഇരുമ്പാമ്പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത് അതുപോലെ ഒന്ന് തിളച്ച് കിട്ടി ഒന്ന് ഇളക്കിയ ശേഷം ഒന്നും കൂടെ വേവിച്ചെടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് കല്ലുരലിലിട്ടിട്ട് ചതച്ചെടുക്കണത്. അമ്മിക്കുട്ടി പകുതി പൊട്ടിയതാണ് കേട്ടോ. ഇനി ആ ഇരുമ്പാമ്പുളി ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഉരലിൽ തന്നെ ഒരു നാലഞ്ച് നാലഞ്ചെണ്ണല്ല ഒരു ആറെണ്ണം ചെറിയ ഉള്ളി എടുത്ത് ചതച്ചും അതും മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കറി വെക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളിയാണ് ചെറുത്, അതും കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് പഴുത്തതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാലല്ലി വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് വലിയ ടീസ്പൂൺ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ഇരുമ്പാമ്പുളി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ചതാണ്, അതിൽ വെള്ളം കൂടുതലുണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേ ആവശ്യമില്ല. ഇനി നമ്മൾ അതൊന്ന് നന്നായി കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്പി ചേർക്കുന്നുണ്ട്. നന്നായി തന്നെ തിരുമ്പി ചേർക്കണം, എന്നെങ്കിലേ കറിക്ക് രുചി കിട്ടുള്ളൂ. ആ ഇരുമ്പാമ്പുളിയൊക്കെ അതിൽ നന്നായി പിടിക്കണം. അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണത്, കൂടുതലായിട്ട് ഒഴിക്കേണ്ട. എന്താ വെച്ചാൽ ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിക്കാനായിട്ട് വെക്കണുണ്ട്. മുൻപ് മുളകിട്ട കറി ഞാൻ വെച്ചിട്ടുണ്ട്. അത് വേറൊരു രീതിയിലാണ് വെച്ചിട്ടുള്ളത്, ഇതുപോലെയല്ല. ഈ കറിയുടെ രുചി ഒരു പ്രത്യേക രുചിയാണ്, നല്ല രുചിയാണ്. ഇനി നമ്മൾ കറി ഗ്യാസിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ചെറിയ ചാളയാണ് കിട്ടിയിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. കഴുകി വൃത്തിയാക്കി വെക്കണുണ്ട്. എന്നിട്ട് മാറ്റി വെക്കണുണ്ട്. അപ്പോഴേക്കും കറിയൊക്കെ ഇതാ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നന്നായി ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. അപ്പം അതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ ഒക്കെ കട്ട് ചെയ്തത് കഴുകി വൃത്തിയാക്കി എടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചാളായ കാരണം വേവാനധികം ടൈം എടുക്കണ്ട. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ കറിയൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്നും കൂടെ വറ്റിയ ശേഷം ഒന്ന് ഇറക്കി വെക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറി ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും കൂട്ടാം, ഒന്നും കൂടി വറ്റിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വറ്റിച്ചിട്ട് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. വറ്റിച്ചിട്ട് ഇതാ ഒന്നും കൂടെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.